ത്യാഗസ്മരണയിൽ പെരുന്നാളിനെ വരവേൽക്കാനുള്ള തിരക്കിൽ നാടും നഗരവും. പെരുന്നാൾ തലേന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അവസാനവട്ട ഒരുക്കങ്ങൾക്കായി സാധനങ്ങൾ വാങ്ങാൻ നഗരത്തിലെത്തിയവരുടെ എണ്ണവും കൂടുതലായിരുന്നു. എങ്ങും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
ത്യാഗസ്മരണയിൽ പെരുന്നാളിനെ വരവേൽക്കാനുള്ള തിരക്കിൽ നാടും നഗരവും. പെരുന്നാളിന് വേണ്ട വസ്ത്രങ്ങളും മറ്റു സാധനങ്ങളും വാങ്ങുന്നതിനായി നഗരങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. വഴിയോര കച്ചവടവും സജീവമായിരുന്നു. ബലിപെരുന്നാളിനെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങിയ കാഴ്ചയായിരുന്നു അത്. ആഘോഷം മനോഹരമാക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലായിരുന്നു വിശ്വാസികൾ. വസ്ത്ര വ്യാപാര കേന്ദ്രങ്ങളും പച്ചക്കറി കടകളും പെരുന്നാൾ തിരക്കിലായിരുന്നു. രാവിലെ മുതൽ തന്നെ നഗരത്തിലേക്ക് ആവശ്യക്കാരുടെ ഒഴുക്കായിരുന്നു. വസ്ത്രവിപണിയിൽ ട്രെൻഡ് മോഡലുകൾക്കാണ് ആവശ്യക്കാരേറെയുണ്ടായിരുന്നത്. വസ്ത്രവിപണിയിലും മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വില ഉയർന്നിരുന്നു. ആളുകളെ ആകർഷിക്കാൻ കടകളിലെല്ലാം വ്യത്യസ്ത നിറത്തിലും ഡിസൈനുകളിലും കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലാണ് വസ്ത്രങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നത്. പെരുന്നാളിന് സ്ത്രീകൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത മൈലാഞ്ചിക്കും വിപണിയിൽ വൻ ഡിമാൻഡായിരുന്നു. നേരത്തെ ഹെന്ന കോണുകൾക്കായിരുന്നു ഡിമാൻഡ്. ഇപ്പോൾ അൻപത് വരെ വില വരുന്ന ഓർഗാനിക് ഹെന്ന കോണുകളാണ് വിറ്റുപോകുന്നത്. കുടുംബത്തോടൊപ്പം വീടുകളിൽ നിന്ന് പെരുന്നാൾ ആഘോഷമാക്കാൻ എത്തുന്നവരുടെ എണ്ണവും വാഹനങ്ങളും കൂടിയതോടെ നഗരത്തിൽ ഗതാഗത കുരുക്കും രൂക്ഷമായി. നഗരത്തിൽ വസ്ത്രവിപണിയിലാണ് വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നത്. ഫാൻസി ഫുട്വെയർ, ഗൃഹോപകരണ ഷോറൂമുകളിലും തിരക്കുണ്ടായിരുന്നു. ഉപഭോക്താക്കളുടെ തിരക്കു കാരണം രാത്രി വൈകിയും കടകൾ പ്രവർത്തിച്ചിരുന്നു. വിപണി ഉണർന്നാൽ സന്ധ്യയ്ക്കാണ് തിരക്ക് കുറയുന്നത്. രണ്ട് അവധി ദിവസങ്ങൾ ലഭിച്ചതോടെ കുടുംബത്തോടെയാണ് കൂടുതൽ പേരും വിപണിയിലെത്തിയത്. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.